തിരൂരുള്ള NESTO HYPERMARKET-ൽ ഓഫർ പെരുമഴ എന്ന് കേട്ടിട്ട് പോയി നോക്കി തരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുത്തെ ഓഫേഴ്സൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ജൂലൈ 22, 23, 24 തീയതികളിലാണ് ബിഗ് സെയിൽ നടക്കുന്നത്. അപ്പോൾ NESTO HYPERMARKET-ഉള്ള എല്ലാ സ്ഥലത്തും ഈ ഒരു ഓഫർ അവൈലബിൾ ആണ്. പിന്നെ എവിടെ ഓഫർ ഉണ്ടെന്നുണ്ടെങ്കിലും അവിടെ എങ്ങനെയായാലും മലയാളികളുണ്ടാവുമല്ലോ. അപ്പോൾ നെസ്റ്റോത്തെ വിശേഷങ്ങൾ അറിയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നേരെ നെസ്റ്റോയിലേക്ക് കയറാം. അപ്പോൾ ഫസ്റ്റ് കയറി ചെന്നാൽ കുട്ടികൾക്കൊക്കെ കയ്യെത്തുന്ന ഒരു ദൂരത്തായിട്ടാണ് ഈ ഒരു സ്വീറ്റ്സ് ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയൽ ഈ ഒരു വെജിറ്റബിൾസ് ഐറ്റംസ് ആണ്, അതുപോലെ ഫ്രൂട്ട്സ് ഐറ്റംസ്. പിന്നെ അതുപോലെ കട്ട് ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ, അതിങ്ങനെ പാക്ക് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ സാലഡ് അങ്ങനെ കട്ട് ചെയ്ത് വെജിറ്റബിൾസ് കട്ട് ചെയ്തിട്ട് അങ്ങനെയുണ്ട്. ഈ ഒരു സെക്ഷനാണ് കോഴിക്കോടൻ ഹലുവയുടെ സെക്ഷനാണ്. അപ്പോൾ ഇവിടെ എനിക്ക് 2-3 ഞാൻ കഴിക്കാത്തതായിട്ടുള്ള 2-3 ഫ്ലേവർ ഹലുവ ഞാൻ ട്രൈ ചെയ്ത് നോക്കിട്ടോ. അത് പച്ചമുളകിൻ്റെ ഉണ്ടായിരുന്നു, അതുപോലെ ഇഞ്ചിയുടെ ഹലുവ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ ഇറച്ചി മീനിൻ്റെ ആ ഒരു സെക്ഷനായിരുന്നു. അവിടെ നിങ്ങൾക്ക് ചിക്കനൊക്കെ ഏത് കോലത്തിലാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു രീതിയിലൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മാരിനേറ്റ് ചെയ്തതാണെങ്കിൽ അങ്ങനെ അങ്ങനെ എല്ലാ രീതിയിലുണ്ട്. പിന്നെ അതുപോലെ പോത്തുംകാലും വാരിയലൊക്കെ ഒന്ന് ട്രെൻഡിങ് ആണല്ലോ, അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ ഒക്കെ അവിടെ കിട്ടും. അതുപോലെ ട്രോപ്പിക്കാനൻ്റെ സ്ലൈസ് മാംഗോ ഡ്രിങ്ക് വരുന്നത് വെറും 99 രൂപക്കാണ് 2 പീസ്. പിന്നെ അതുപോലെ ചിക്കൻ സോസേജ് ഉണ്ട്, അതുപോലെ ഡ്രീം കേക്ക് ഉണ്ട്. അത് വരുന്നത് ഒരു 1 കിലോ വരുന്നത്
299 റുപ്പീസേ വരുന്നുള്ളൂ.
പിന്നെ അതുപോലെ ഇതാ ഈ കാണുന്ന ബീഫിൻ്റെ സോസേജാണ്, ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഇതാ ഈ മഫിൻസും അതുപോലെ നെസ്റ്റോ സ്പെഷ്യലായിട്ടുള്ള കേക്ക് ഐറ്റംസൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇതാ കുനാഫ, അതുപോലെ പിസ്സ, റെഡി ടു ഈറ്റ് ആയിട്ടുള്ള പിസ്സയാണ്. പിന്നെ ഇവരുടെ നെസ്റ്റോന് തന്നെ സ്പെഷ്യലായിട്ടുള്ള ഒരുപാട് പലഹാരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫ്രഷ് ജ്യൂസസ്, ഈത്തപ്പഴം, നല്ല ക്വാളിറ്റി ഈത്തപ്പഴങ്ങൾ. ഈ കാണുന്ന 3 പ്രിങ്കിൾസിന് വെറും 150 രൂപയുടെ പാക്കറ്റായിട്ടാണ് വരുന്നത്, 300 രൂപയുടെ പ്രിങ്കിൾസ്. പിന്നെ അതുപോലെ ഈ ഒരു മിഠായിയൊക്കെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഗാലക്സിയൊക്കെ വെറും 99 രൂപയേ വരുന്നുള്ളൂ. അങ്ങനെ നമ്മളവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി ബില്ല് ചെയ്തു നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നെക്സ്റ്റ് വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ടാറ്റാ, ബൈ.